അത് ശരി, ഇതെപ്പോ വന്ന് വന്നുടനെ ഉറക്കമായാ? ഇതെന്ത് ഊന്നോടി കൊണ്ട് നടക്കണം? ഓരോ വട്ട്. ഓ, കഥാപാത്രങ്ങളൊക്കെ എങ്ങനെ സുഖമായിട്ടിരിക്കണോ എല്ലാവരും?
അമ്മ അത് വീട്ടില്ലേ അമ്മ?
ഉം, വിട്ട് വിട്ട്. എന്നെ സോപ്പിടാനായിരിക്കും അല്ലേ കുക്കിങ്ങിന് ഇറങ്ങിയത്?
സോപ്പിടലൊന്നുമല്ല, വെറുതെ ഇവിടെ ബോറടിച്ചപ്പോ വെറുതെ സഹായിക്കാന്ന് വിചാരിച്ചു.
ഉം, എന്തുണ്ടാക്കണത്?
അതെന്റെ ഒരു സ്പെഷ്യൽ ഐറ്റം.
വായിച്ചു കഴിക്കാൻ പറ്റുമോ?
ഓഫ് കോഴ്സ് കഴിക്കാൻ പറ്റുമെന്നാണ് എന്റെ വിശ്വാസം. അച്ഛൻ വന്നില്ലേ അമ്മ?
ഉം. ഓ, വന്ന് വന്ന് അവിടെ കട്ടിലേലുണ്ട്. ഏ, പ്രത്യേക രൂപത്തിലും ഭാവത്തിലേക്കാണ് വന്ന് കിടന്ന് ഉറങ്ങുന്നുണ്ട്.
ഉറങ്ങിയോ?
ഉം. ഒരു കുന്തമുണ്ട് കയ്യിൽ, ഒരു വ- ഊന്നുവടി ഉണ്ടല്ലോ, ഊന്നുവടി ഉണ്ട് കയ്യിൽ.
ആ.
അമ്മാ, ഞാൻ അച്ഛനെ വിളിച്ചായിരുന്നു, അച്ഛൻ ഫോൺ എടുക്കണില്ല കേട്ടാ. സ്വിച്ച് ഓഫ്, ചേ സ്വിച്ച് ഓഫ്.
ഇവിടെ കിടന്ന് ഉറങ്ങണ അച്ഛനെങ്ങനെയാടാ ഫോൺ എടുക്കണേ?
എവിടെ കിടന്നുറങ്ങണ അച്ഛൻ?
കട്ടിലേ കിടന്ന്.
ഏത് കട്ടില്ലേ?
ഏത് കട്ടിലാണ് അച്ഛൻ സാധാരണ കിടക്കാറുള്ള?
അത് നിങ്ങളുടെ റൂമില് അവിടെ ഉണ്ടോ?
ആ, പിന്നല്ലാണ്ട്
പോകാൻ പാടുന്നു ചുമ്മാ, ഞങ്ങളിപ്പോ വന്നല്ലേ ഉള്ളൂ. ഞാൻ നോക്കിട്ടാ വന്ന, അവിടെ ഒന്നും ഇല്ല അച്ഛൻ.
ഞാനിപ്പൊ കണ്ടതല്ലേ അവിടെ കിടക്കണത്.
ഇവിടെ വേറെ നീ കണ്ടോ?
അച്ഛനോടില്ല.
പിന്നെന്തര്?
അവിടെ ഉണ്ട് കിടക്കാം.
ഇല്ലമ്മ,
റൂമിലില്ലേ? അവിടെ ഒന്ന് എഴുന്നേറ്റ് അവിടെ പോയി.
അച്ഛൻ വന്ന് കാണത്തില്ല, വന്ന നമ്മയ്ക്കുമ്മാ തോന്നിയതായിരിക്കും.
എന്ത് ഒരുമാതിരി ചിരി?
ഏ
ഏ അല്ല, അത് ബാലച്ചൻ കിടക്കുന്ന കണ്ടിട്ട്.
ഏ അച്ഛൻ കിടക്കണ കണ്ടിട്ടാ? അല്ല, അച്ഛൻ എവിടെ ചേച്ചി?
അച്ഛൻ സാധാരണ എവിടെ റൂമിലല്ല അവിടെ.
ഞാൻ പറഞ്ഞല്ലേ, നീ കണ്ണൂർ നോക്കണ ഇറക്കാ, കണ്ണോടെ ചൂയല്ല നോക്കേണ്ടത്.
അല്ല, ഞാൻ കണ്ടില്ല.
ഞാനും കണ്ട ആ കൊച്ചും കണ്ടു, പിന്നെ നീ മാത്രം എന്താ കാണാഞ്ഞത്?
നാ പിന്നെ കണ്ടിട്ടുള്ളൂ പോയ കാര്യം പാടി പറഞ്ഞു.
ആ
നിനക്കെന്തൊരു ചിരി? ഏ, നീ എന്തിട്ടിരിക്കണേ?
ബാലച്ചൻ കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ?
ബാലുച്ച കിടക്കണ ഇങ്ങനെ ചിരിക്കേണ്ട ആവശ്യം എന്താ ഉള്ളത്? ആദ്യമായിട്ടാണോ കിടക്കണ അവിടെ?
ആ, ഇത് ഈ കിടപ്പിനൊരു പ്രത്യേകത നിങ്ങൾക്ക് കണ്ടാ മനസ്സിലാവും.
ആ ഒന്ന് കാണണമല്ലോ അമ്മ, വന്നേ.
എവിടെ അച്ഛനെ കാണാനില്ലല്ലേ? അച്ഛൻ ഇവിടെ ഉണ്ടെന്നല്ലേ പറഞ്ഞത്?
ചിലപ്പോ ബാത്റൂമിൽ കാണും.
എന്തായാലും വെച്ചത് പൂട്ടിയിട്ടേക്കണ ബാത്റൂമിലാടി അച്ഛൻ. എന്നാലും ഇതെവിടെ പോയി?
കണ്ടാ?
എവിടെ? കണ്ണൂർ നോക്കാം അങ്ങോട്ട്. എവിടെ ഇരിക്കണ അച്ഛൻ?
ഇല്ല, നേരത്തെ ഞാൻ പോകുമ്പോ ഇവിടെ കിടക്കണ്ടായിരുന്നല്ലോ.
അതിന് കട്ടിലിന്റെ മോളിലല്ല ബാലച്ചൻ, കീഴില്ല.
കീഴിൽ കിടക്കുന്നില്ല. ബാലേ, ബാലു വിളിക്കടാ.
അച്ഛാ
അച്ഛാ
നിന്ന് കട്ടിനടി കിട കട്ടിനടി കിടക്കണ എന്തിനാന്നേ? എവിടെ മാറേ ബാലു, കട്ടിനടി കിടക്കണ എന്തിനാ? ഇങ്ങോട്ട് വാ.
കാളിദാസ, ഇടത്തോട്ട് വല്ലേ, ഇടത്തോട്ട് വല്ലേ കാളിദാസ്.
കാളിദാസനാ? അതാരമ്മ കാളിദാസായി?
അതിനെ എനിക്ക് ചോദിക്കാൻ ആരാണ് കാളിദാസൻ?
ഇനിയിപ്പോ മാറി വിളിച്ചായിരിക്കും. അച്ഛാ കാളിദാസല്ല അച്ഛാ, കേശവൻ.
എന്റെ അമ്മ താഴത്തുനിന്ന് വലിച്ച അച്ഛനെ പുറത്തോട്ട് എടുത്തിട്ട് ചോദിക്കുക, അല്ലെങ്കിൽ അവിടെ തന്നെ കിടക്കും.
നിന്റെ അച്ഛനാ അതിന്റെ അടിയിൽ നിന്ന് വലിച്ച് ഇങ്ങോട്ട് എടുക്കണേക്കാൾ നല്ലത് കട്ടില് നീക്കണതാ. അതങ്ങോട്ട് നീങ്ങി വരില്ലേ?
അപ്പൊ പിന്നെ കട്ടില് നിൽക്ക്, വാ. പിടി പിടി പിടി. ആ സൈഡ് പിടി, ആ സൈഡ് പിടി.
അച്ഛാ
അയ്യോ,
തല
ഞാൻ അങ്ങനെ എവിടെ വന്ന്? ഏ എങ്ങനെ ഇവിടെ വന്ന്? എങ്ങനെ ഇവിടെ വന്ന്?
അതിനെ ചോദിച്ചത് ഇതിന്റെ അടി കയറി കിടന്ന എന്തിനാ?
അയ്യോ
ബാലുവേ,
കാളിയെ കണ്ട?
കാളിയാ?
കാളിദാസനെ കണ്ടില്ലേ?
ഏത് കാളിദാസൻ?
ആരച്ചാ കാളിദാസായി?
അല്ല, നിങ്ങൾ എന്തിനാ ഇതിന്റെ അടി കയറി കിടന്നേ?
ആ അതെ,
എന്തെങ്കിലും ഒപ്പിച്ചിട്ടാണോ വന്നിരിക്കണേ? ഇനി ആരെങ്കിലും വരുമോ അന്വേഷിച്ച്?
ഒരുപാട് കൂട്ടം നമ്മളെ രണ്ടു ദിവസം ആനരെ അടിയിലാണ് കിടന്നേ, കിടന്നുറങ്ങിയതേ. അപ്പൊ കിടന്നപ്പോ എനിക്ക് ഇങ്ങനെ ഒരു നാല് കാല് വേണം, അതാണ് ഞാൻ അടിയിൽ കയറി കിടന്നത്.
ആനയുടെ അടിയില്ല അച്ഛാ, ഇത് ആനയുടെ തോട്ടിയല്ലേ?
ആ ഇല്ല, ആനയുടെ ബഡ്സ് ചെവി തൊട്ടാളുള്ളത്.
ഇത് ആനയുടെ ഇരുന്നാ?
അയ്യോ, എവിടെ പോയി ആനനെ? എവിടെ അവ?
ഏ?
എവിടെ പോയി? ഡേയ് കാളി, കാളി.
അച്ഛാ.